മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചനധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ഈ വചനധ്യാനത്തിന് നിങ്ങൾ നൽകുന്ന എല്ലാ പ്രോത്സാഹനവും പ്രാർത്ഥനയും ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നന്ദി പറയുന്നു. പ്രത്യേകിച്ചും ഈ വചനധ്യാനം കുറച്ചുകൂടെ ആഴത്തിൽ ഹൃദയത്തിൽ പതിയുവാൻ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നാം സാധാരണ ചെയ്യും പോലെ ഇതിൻ്റെ PDF WhatsApp Telegram ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് വായിക്കാം. അത് ഒരു പരിധിവരെ വചനധ്യാനത്തിന് നിങ്ങളെ സഹായിക്കും. അതിന് യൂട്യൂബ് ഡിസ്ക്രിപ്ഷൻ പരിശോധിക്കുക. വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ അതിൻ്റെ അകത്തുണ്ടെന്ന് പ്രാർത്ഥനയോടെ ഞാൻ പറയട്ടെ. രണ്ട്, ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്താൻ ആഗ്രഹിക്കുകയാണ്. വചനധ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ക്വിസ് കോമ്പറ്റീഷൻ, വെറും 10 ചോദ്യങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിലും യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിലും ഞാനതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കും. നിങ്ങൾ അതിൽ പ്രവേശിച്ച് ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക. വചനം പഠിക്കാൻ, വചനധ്യാനം ശരിക്കും മനസ്സിലാക്കാൻ അതൊരു സഹായകമായി തീരും. നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ചിന്തകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് വിദ്യാഭ്യാസ ഞായർ. ഇന്നത്തെ പ്രമേയം Jesus the Guru. ഇന്നത്തെ കുറിവാക്യം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 35-ാം വാക്യം. മിണ്ടരുത്, അവനെ വിട്ടുപോക എന്ന് യേശു അതിനെ ശാസിച്ചപ്പോൾ ഭൂതം അവനെ നടുവിൽ തള്ളിയിട്ട് കേട് ഒന്നും വരുത്താതെ അവനെ വിട്ടുപോയി. മിണ്ടരുത്, അവനെ വിട്ടുപോക എന്ന് യേശു അതിനെ ശാസിച്ചപ്പോൾ ഭൂതം അവനെ നടുവിൽ തള്ളിയിട്ട് കേടൊന്നും വരുത്താതെ അവനെ വിട്ടുപോയി. നാടൊന്നടങ്കം, പ്രത്യേകിച്ച് നമ്മുടെ ന്യൂ ജനറേഷൻ മക്കൾ വളരെ ശക്തിയായിട്ട് പാടുന്ന, നൃത്തം ചെയ്യുന്ന ഒരു ഗാനം ഈ അടുത്ത സമയത്ത് എന്നെ വളരെയധികം സ്വാധീനിച്ചു. അതൊരു സിനിമാ ഗാനമാണ്. Avesham എന്ന് പറയുന്ന സിനിമയിലൂടെ നമ്മുടെ എല്ലാ മക്കളും, ഭൂരിഭാഗം മക്കളും വളരെയധികം ആനന്ദ ലഹരിയിൽ നൃത്തം ചെയ്ത് പാടുന്നൊരു പാട്ട്, നാട്ടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ. ആ ഗാനത്തിന് കൊടുത്തിരുന്ന ഒരു ടൈറ്റിൽ അത് വളരെ ആകർഷണീയമാണ്. ആ ടൈറ്റിൽ ഇങ്ങനെയാണ്: അൺലീഷ്, അഴിച്ചുവിട്ട, ഇലക്ട്രിഫൈയിങ് പവർ സോങ്. വൈദ്യുതാഘാതമേൽക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന അനുഭവം തോന്നിപ്പിക്കുന്ന, സിരകളെ മത്തുപിടിപ്പിക്കുന്ന, മനുഷ്യൻ ആനന്ദ ലഹരിയിലാകുന്ന ഒരു സംഗീത വിസ്മയമാണ് നാട്ടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ എന്നുള്ള ഗാനം. എൻ്റെ മക്കൾ പാടിയപ്പോഴാണ് ഞാനത് കൂടുതൽ ശ്രദ്ധിച്ചത്. എൻ്റെ മകന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്.
അപ്പോൾ അവൻ എൻ്റെ മുൻപിൽ നിന്ന് പാടുമ്പോൾ ഞാനതിൻ്റെ വരികൾ ശ്രദ്ധിച്ചു. അതിൽ ഒരു വരി അവൻ ഇങ്ങനെ പാടുന്നതായിട്ട് എനിക്ക് മനസ്സിലായി, ഇല്ലും മിനാറ്റി, ഇല്ലും മിനാറ്റി. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനോട് ചോദിച്ചു, മക്കളെ എന്നതാ ഇല്ലും മിനാറ്റി? അപ്പോൾ എൻ്റെ കുഞ്ഞ് എന്നോട് പറഞ്ഞു, അപ്പം അതൊന്നും എനിക്കറിയത്തില്ല, അത് പാട്ടിലുണ്ട് ഇല്ലും മിനാറ്റി. അപ്പോൾ ഞാനിതിൻ്റെ വരികളെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചു. എൻ്റെ ഓരോ വരികളും പഠിച്ച് ഇല്ലും മിനാറ്റി അവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഇലുമിനാറ്റി, ഇലുമിനാറ്റി എന്ന് പറയുന്ന ഒരു പദമാണ്. എന്താണ് ഇലുമിനാറ്റി? അത് ശരിക്കും അറിയണമെങ്കിൽ ഒരു വലിയ ചരിത്രത്തിൻ്റെ പുറകിൽ നാം സഞ്ചരിക്കണം. 1775 1776 കാലഘട്ടത്തിൽ ജർമ്മനിയിലെ ബവേറിയ എന്ന് പറയുന്ന സ്ഥലത്ത് ആരംഭിച്ച ഒരു മൂവ്മെൻ്റാണ് ഇലുമിനാറ്റി. 5 പേർ ചേർന്ന് ആരംഭിച്ച ഈ മൂവ്മെൻറ്റ് ഒരു സാങ്കല്പിക മൂവ്മെൻ്റാണ്, ഒരു രഹസ്യ മൂവ്മെൻ്റാണ്. പക്ഷെ ഇന്ന് ദേശം മുഴുവനും എല്ലാ ലോകരാജ്യങ്ങളെയും കീഴടക്കിയിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാൻ കഴിയും. 5 പേർ ചേർന്ന് തുടങ്ങി. തുടങ്ങാൻ ഒരു കാരണമുണ്ട്. ജർമ്മനിയിൽ മതവും രാഷ്ട്രീയവും ഒന്നു ചേർന്നു. മതവും രാഷ്ട്രീയവും ഒന്നു ചേർന്നപ്പോൾ സമൂഹത്ത് അഴിമതികൾ പെരുകി, അനീതികൾ പെരുകി. ചുരുക്കി പറഞ്ഞാൽ സാധാരണപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥകളുണ്ടായി. അങ്ങനെ സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കാൻ ഇലുമിനാറ്റി എന്ന് പറയുന്ന ആ മൂവ്മെന്റ് പറയാൻ തുടങ്ങി. മനുഷ്യന് 2 സ്വാതന്ത്ര്യം വേണം. ഒന്ന് യുക്തി സ്വാതന്ത്ര്യം വേണം, 2 വ്യക്തി സ്വാതന്ത്ര്യം വേണം. അവന് ബുദ്ധിയുണ്ട്, അവൻ്റെ ബുദ്ധിയിൽ നിൽക്കാൻ അവന് കഴിയണം. മാത്രമല്ല വ്യക്തിക്ക് വ്യക്തിയുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം വേണം. ഈ ഇലുമിനാറ്റി എന്ന് പറയുന്ന പ്രസ്ഥാനം സാധാരണക്കാരനൊപ്പം നിന്ന് ചിന്തിക്കാൻ തുടങ്ങി, അവൻ്റെ വിഷയങ്ങൾ ഇടപെടാൻ തുടങ്ങി, അവൻ്റെ മുന്നിലുള്ള അവസ്ഥകളെ വിമർശിക്കാൻ തുടങ്ങി. പക്ഷേ ഈ വിമർശനം അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ പോയി എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഫലമായി വ്യക്തികളെ, പ്രസ്ഥാനങ്ങളെ ഉന്മൂലനാശം ചെയ്യുക, നശിപ്പിക്കുക എന്നതായി അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. ആദം വെഷ്പോട്ട് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ 5 പേർ ഒരുമിച്ച് കൂടിയതെങ്കിൽ, ഇന്ന് ലോകരാജ്യങ്ങളെ മുഴുവനും ഈ രഹസ്യ സാങ്കല്പിക മൂവ്മെൻറ്റ് കരങ്ങളിലെടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ മകൻ എൻ്റെ ഭവനത്തിൻ്റെ അകത്ത് ഇല്ലും മിനാറ്റി ഇല്ലും മിനാറ്റി എന്ന് പാടിയ ആ ഗാനമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ 1775 ഇത് ആരംഭിച്ചെങ്കിലും അതേ കാലഘട്ടത്തിൽ തന്നെ കാൾ തിയോഡർ എന്ന് പറയുന്ന ഒരു എലക്ടർ, അദ്ദേഹം ഇത് പൂർണ്ണമായിട്ട് നിരോധിച്ചു. ഇത് വേണ്ട, ഇത് സമൂഹത്തിനും വ്യക്തികൾക്കും മതത്തിനും എല്ലാം ഇത് ദോഷമാണെന്ന് പറഞ്ഞ് നിരോധിച്ചു. എന്നാൽ ആ നിരോധനം പൂർണ്ണമായിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മുടെ മക്കൾ പാടുന്ന ഇലുമിനാറ്റി. നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ അതിൻ്റെ വരികളൊന്ന് ചിന്തിച്ചാൽ ആ വരികളിൽ ഒളിഞ്ഞിരിക്കുന്ന ഐഡിയോളജി, ആശയങ്ങൾ നമ്മെ വേദനിപ്പിക്കും. ഞാൻ ഒരിക്കലും ഈ ഗാനത്തെ വിമർശിക്കുകയല്ല പ്രിയപ്പെട്ടവരെ. ഇങ്ങനൊരു ഐഡിയോളജിയെ പുറത്തു കൊണ്ടുവരാൻ ഈ ഗാനത്തിന് കഴിഞ്ഞു. നമ്മുടെ മക്കൾ പോലും അത് ഏറ്റുപാടുമ്പോൾ ഒരു ഐഡിയോളജി നമ്മൾ പോലും അറിയാതെ നമ്മൾ പ്രചരിപ്പിക്കുന്നത് എത്ര എത്ര ഭംഗിയായിട്ടാണെന്ന് നാം ഒന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ആ വരികൾ, രണ്ട് വരികൾ ഞാൻ പറയട്ടെ. ഒന്ന്, കട്ടച്ചോര കൊണ്ട് സോഡാ സർബത്ത്, കട്ടച്ചോര കൊണ്ട് സോഡാ സർബത്ത്, പേന കത്തി കൊണ്ട് വിദ്യാരംഭം, കുത്തി ഹരിശ്രീ കുറിക്കുന്നു. ഇനി ആ വരികളൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ എക്സ്ട്രീം ലെവലിൽ പ്രിയപ്പെട്ടവരെ കാലം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് വിദ്യാഭ്യാസ ഞായർ. വിദ്യാഭ്യാസത്തിൻ്റെ മികവോടുകൂടെ ചിന്തിപ്പാനും ദൈവം തന്ന വിദ്യാഭ്യാസത്തിന് നന്ദി പറയാനും ഞാനും നിങ്ങളും പ്രാർത്ഥനയോടെ ഒരുങ്ങുമ്പോൾ ഇന്നും ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ സിറ്റുവേഷൻ മറന്നിട്ടാകരുത് ഈ ദിനം നമ്മൾ ആഘോഷിക്കേണ്ടതെന്ന് പ്രാർത്ഥനയോടെ പറഞ്ഞ് വചനധ്യാനത്തിലേക്ക് പ്രവേശിക്കട്ടെ. എല്ലാ അധ്യാപകർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വിജയാശംസകളും ജീവിതത്തിൽ ഉയർച്ചയും ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ വചനധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇലുമിനാറ്റി. ആരും ആശങ്കപ്പെടണ്ട. എന്തുകൊണ്ട് ആരും ആശങ്കപ്പെടണ്ട എന്ന് ചോദിച്ചാൽ, യുക്തി സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം പലതിനെയും ഉന്മൂലനാശം ചെയ്യേണ്ട ഒരു ലൈസൻസായി ഇലുമിനാറ്റി കാണുമ്പോൾ എങ്ങനെ ആശങ്കപ്പെടാതിരിക്കാൻ കഴിയും? ഞാൻ പറയും, യേശു എന്ന ഗുരു എനിക്കും നിങ്ങൾക്കും ഉള്ളതുകൊണ്ട് ഞാനും നിങ്ങളും ആശങ്കപ്പെടേണ്ട. എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ അധ്യാപകർക്കും അനുഗമിക്കുവാൻ നമുക്കൊരു ഗുരുവുണ്ട് പ്രിയപ്പെട്ടവരെ, ജീസസ് ക്രൈസ്റ്റ്. ആ ഗുരുവിൽ നിന്ന് രണ്ട് മാതൃകകൾ ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥനയോടെ ഞാൻ പറയട്ടെ. ഒന്ന്, യേശു സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ ഗുരു. അപ്പോൾ യേശു സാഹചര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ ഞാനും നിങ്ങളും സാഹചര്യങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് ഒന്നാമത്തെ ആശയം. യേശു സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ ഗുരു. ഇന്നത്തെ സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 31 മുതൽ 44 വരെ വായിക്കുമ്പോൾ യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. യേശു ഉപദേശിക്കാൻ തുടങ്ങുന്നു, യേശു പഠിപ്പിക്കാൻ തുടങ്ങുന്നു, പ്രത്യേകിച്ചും കഫർന്നഹൂമിൽ. കഫർന്നഹൂം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ഒരു നഗരമാണ്. എ ഫിഷിംഗ് വില്ലേജ്, മത്സ്യബന്ധനമുള്ള സാധാരണക്കാരുടെ നഗരം. യേശു അവിടെ പഠിപ്പിക്കാൻ തുടങ്ങി. യേശു പ്രധാനമായിട്ടും ഇന്ന് വായിച്ച വേദഭാഗത്തിൽ രണ്ട് സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു. ഒന്ന് സുനഗോഗ്, ദൈവാലയം. രണ്ട് പത്രോസിൻ്റെ വീട്, യേശുവിൻ്റെ അനുയായിയായ പത്രോസിൻ്റെ വീട്. ഈ രണ്ട് സ്ഥലത്തും രണ്ട് വ്യക്തികൾ പ്രത്യേകിച്ച് നമ്മുടെ ശ്രദ്ധ സ്വാഗതം ചെയ്യുകയാണ്. ഒന്ന്, അശുദ്ധ ഭൂതം ബാധിച്ച ഒരു മനുഷ്യൻ. രണ്ട്, കഠിന ജ്വരം പിടിച്ച് കിടക്കുന്ന പത്രോസിൻ്റെ അമ്മായിയമ്മ. യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഭൂതം പിടിച്ച മനുഷ്യനെയും രോഗിയായ വ്യക്തികളെയും സമൂഹം മാറ്റി നിർത്തിയിരുന്നു. എന്തുകൊണ്ട് സമൂഹം മാറ്റി നിർത്തിയെന്ന് ചോദിച്ചാൽ മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇത് പകരും, ഭൂതം പകരും, രോഗം പകരും എന്ന് പേടിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. അതുകൊണ്ട് ഒരിക്കലും അവരുമായി ചേർന്ന് ജീവിക്കാൻ വീട്ടുകാരായാൽ പോലും കഴിയത്തില്ല. അവരെ ഒന്ന് മാറ്റി നിർത്തും, ഒറ്റപ്പെടുത്തും. ഭൂരിഭാഗം പേരും ആ ഒറ്റപ്പെടലും കൂടെ ആകുമ്പോൾ കഠിന രോഗികളായി അവരുടെ ജീവിതം അവസാനിക്കും, അവർ നാശത്തിലേക്ക് വഴുതി വീഴും എന്നുള്ളതാണ് സത്യം. മറ്റൊന്ന്, ഇവർ പാപം ചെയ്യുന്നത് കൊണ്ടാണ്, സ്പിരിച്വൽ കറപ്ഷൻ ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് ഭൂതം പിടിച്ചത്, ഇവർ രോഗിയായി തീരുന്നത് എന്നൊരു പഠിപ്പിക്കലെന്ന് ശക്തമായിരുന്നു. അപ്പോൾ പാപികളോടെ ഞങ്ങൾ ചേരത്തില്ല എന്ന് പറയുന്ന ഒരു സമൂഹമായിരുന്നു യേശുവിൻ്റെ കാലഘട്ടത്തിൽ. അതുകൊണ്ട് രോഗിയായാലും ഭൂതം പിടിച്ചാലും അവനെ പൂർണ്ണമായിട്ടും പടിക്ക് പുറത്താക്കി ഇലുമിനാറ്റി എന്ന് പറയുന്നില്ലേ, അത് നേരെ പോയി തീരുന്നത് ഉന്മൂലനാശത്തിൻ്റെ വക്കിലാണ്. അപ്പോൾ ഇവരെയും ഉന്മൂലനാശം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സമൂഹം അന്നവിടെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊന്ന്, ഭൂതത്തിൻ്റെ ദൈവം. ഭൂതമെന്ന് പറയുന്നത് ഒരു ദൈവമായിട്ടാണ്. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 20-21 വാക്യങ്ങൾ വായിക്കുമ്പോൾ വിജാതീയരുടെ ഒരു ദൈവമാണ് ഭൂതം. അപ്പോൾ ആ ഭൂതത്തിൻ്റെ വലയിൽപ്പെട്ടവരാണിവർ. ഇവർ ഞങ്ങളുമായി ഒരു സമ്പർക്കവുമില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, യേശു അശുദ്ധ ഭൂതം ബാധിച്ച മനുഷ്യനെ സൗഖ്യമാക്കിയെങ്കിൽ, കഠിന ജ്വരം ബാധിച്ച സ്ത്രീയെ വിടുവിച്ചെങ്കിൽ, അതിൻ്റെ പിന്നിൽ യേശു നിന്ന ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ആ സമൂഹം ഈ വ്യക്തികളെ ഉന്മൂലനാശം ചെയ്യാൻ ശ്രമിക്കുന്ന ഇലുമിനാറ്റിക്ക് തുല്യമായ ഒരു സമൂഹമാണ്. യേശു ഈ സമൂഹത്തെ മനസ്സിലാക്കി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസ അനുഭവങ്ങളുമായി പ്രാർത്ഥനയോടുകൂടെ ഞാൻ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ വിവേകവും അത് കാണാനുള്ള കാഴ്ചയും കേൾക്കാനുള്ള കേൾവിയും ദൈവം നമുക്ക് നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുന്നു. യേശു ഒരിക്കലും കണ്ടത് അശുദ്ധ ഭൂതം പിടിച്ച മനുഷ്യനെ മാത്രമല്ല, അവൻ നിന്ന ഒരു സാഹചര്യത്തെയും കണ്ടു. രോഗിയായി കിടക്കുന്ന സ്ത്രീയെ മാത്രമല്ല, ആ സ്ത്രീയുടെ സാമൂഹിക അനുഭവങ്ങളെയും യേശു കണ്ടു. അങ്ങനെയെങ്കിൽ പഠനത്തിലായിരിക്കുന്ന നമ്മൾ നാം എവിടെയായിരിക്കുന്നു എന്നുള്ള സാഹചര്യം വ്യക്തമായി മനസ്സിലാക്കാൻ ഗുരുവാകുന്ന ക്രിസ്തു എന്നെയും നിന്നെയും പഠിപ്പിക്കുന്നു. തുടർന്ന് നമ്മൾ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 22-ാം അധ്യായം 1 മുതൽ 5 വരെ വായിക്കുമ്പോൾ പൗലോസ് ശൗൽ ഗമാലിയേലിൻ്റെ കീഴിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ ആ പഠനം അവനെ കൊണ്ട് എത്തിക്കുന്നത് എവിടെയാണ്? ഒരു സമൂഹത്തെ നശിപ്പിക്കുക, ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുക, ക്രിസ്ത്യാനികളെ ഉന്മൂലനാശം ചെയ്യുക. അതായിരുന്നു ആ പഠനത്തിലൂടെ ആർജിച്ചെടുക്കുന്ന ഒരു അനുഭവം. ഇന്നത്തെ പഴയ നിയമ വേദഭാഗം സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 10 മുതൽ 14 വരെ വായിക്കുമ്പോൾ സൗഹൃദങ്ങൾ ഒരു മനുഷ്യനെ വരുത്തി തീർക്കാൻ സാധ്യതയുള്ള വലിയ അപകടങ്ങളെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, കെണികളെക്കുറിച്ച്. ഈ സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം കാലങ്ങൾക്ക് മുൻപ് വായ്മൊഴിയായി മനുഷ്യൻ പറഞ്ഞു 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 വന്ന ജ്ഞാനവാക്കുകളാണ്. 10-ാം നൂറ്റാണ്ടിലൊക്കെ BC 10-ലൊക്കെ വായ്മൊഴിയായി നമ്മളൊക്കെ പഴഞ്ചൊല്ല് പറയാറില്ലേ, താണ നിലത്തെ നീരോടത്തുള്ളോ, ഇതുപോലെയൊക്കെ മനുഷ്യൻ പറഞ്ഞു പറഞ്ഞു വന്ന ജ്ഞാനവചനങ്ങളാണ്. അതിൻ്റെ അർത്ഥം ഓരോ മനുഷ്യൻ്റെയും എക്സ്പീരിയൻസാണ് സദൃശ്യവാക്യം. അനേകം പേരുടെ ജീവിത അനുഭവങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ സൗഹൃദങ്ങൾ പോലും നശിപ്പിക്കാനുള്ള ഒരു കെണിയായിട്ടാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസ ഞായറായി ഞാൻ നിങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഒരേ ഒരു ചോദ്യം ഞാൻ പ്രാർത്ഥനയോടെ ചോദിക്കട്ടെ. നമ്മളൊക്കെ പഠിക്കുന്നുണ്ട്, നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, പുരോഹിതനാകണം, IAS ഓഫീസറാകണം, IPS ആകണം, വിദേശത്ത് പോകണം, രാജ്യസേവനം ചെയ്യണം. നമുക്കൊരു ലക്ഷ്യമുണ്ട്. പക്ഷേ ഞാനും നിങ്ങളും നിൽക്കുന്ന സാഹചര്യം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? യേശു എന്ന ഗുരു സാഹചര്യങ്ങളെ മനസ്സിലാക്കിയായിരുന്നു തൻ്റെ പഠിപ്പിക്കൽ നടത്തിയത്. രോഗം പിടിച്ചതും അശുദ്ധഭൂതം ബാധിച്ചതും തുടർന്ന് അപ്പോസ്തല പ്രവൃത്തിയിൽ കാണുന്ന പഠനവും സൗഹൃദവും ഇതെല്ലാം മനുഷ്യനെ നശിപ്പിക്കാനുള്ള അനുഭവങ്ങളായി മുന്നോട്ട് പോകുമ്പോൾ നാം നിൽക്കുന്ന സാഹചര്യങ്ങളെ ശരിയായി മനസ്സിലാക്കാൻ ദൈവം നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ, ബുദ്ധിയെ തുറക്കട്ടെ, കാതുകളെ തുറക്കട്ടെ. അങ്ങനെ ക്രിസ്തുവിനെ ഗുരുവായി സ്വീകരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഒന്നാമത്തെ ചിന്തകളിൽ ഞാൻ പ്രാർത്ഥനയോടുകൂടെ ആശംസിക്കുകയാണ്. രണ്ട്, യേശു സാഹചര്യങ്ങളുടെ മേൽ പ്രവർത്തിച്ച ഗുരു. സാഹചര്യം അനുസരിച്ചല്ല യേശു പോകുന്നത്, സാഹചര്യങ്ങളുടെ മേൽ പ്രവർത്തിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. അയ്യോ, എൻ്റെ സാഹചര്യം അങ്ങനെയായി കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കാൻ എനിക്ക് കഴിയത്തുള്ളൂ എന്ന് ഒരു ക്രിസ്ത്യാനി പറയരുത്. കാരണം യേശു സാഹചര്യങ്ങൾക്കനുസരിച്ചല്ല ജീവിച്ചത്, യേശു സാഹചര്യങ്ങളുടെ മേൽ പ്രവർത്തിച്ചവനാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് സാഹചര്യങ്ങൾ വന്നാലും എനിക്കും നിങ്ങൾക്കും സാഹചര്യങ്ങളുടെ മേൽ പ്രവർത്തിക്കാൻ കഴിയണം. ഇന്നത്തെ സുവിശേഷ വേദഭാഗത്തിൽ അശുദ്ധ ഭൂതം പിടിച്ച മനുഷ്യനെ യേശു കാണുമ്പോൾ ആ ഭൂതം പിടിച്ച മനുഷ്യൻ യേശുവിനോട് പറയുന്നൊരു വാക്കുണ്ട്, നീ എന്നെ നശിപ്പിക്കാനാണോ ഇവിടെ വന്നത്? അവനറിയാം ഇനി എന്നെ രക്ഷപ്പെടുത്താൻ ആരും ഈ സമൂഹത്തിലില്ല എന്ന് അവന് നന്നായിട്ടറിയാം.
അവൻ യേശുവിനോട് ചോദിക്കുകയാണ്, നീ എന്നെ നശിപ്പിക്കാനാണോ ഇവിടെ വന്നത്? പ്രിയപ്പെട്ടവരെ, സമൂഹത്തിൽ ഒരുത്തൻ പാപിയാണ്, ഒരുത്തൻ മോശക്കാരനാണെന്ന് മുദ്രകുത്തി അവൻ്റെ ജീവിതത്തെ നശിപ്പിക്കാൻ എളുപ്പമാണ്. അതാണല്ലോ ഒരു സൊസൈറ്റി സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നടുവിൽ വീണുപോയൊരു മനുഷ്യനാണ് യേശുവിനോട് പറയുന്നത്, നീയും ഇവിടെ വന്നത് എന്നെ നശിപ്പിക്കാനാണോ? ഈ സൊസൈറ്റി മുഴുവനും എന്നെ നശിപ്പിക്കുക. യേശു അവനോട് പറയുന്നൊരു വാക്കുണ്ട്, മിണ്ടരുത്. അവനോട് എന്നുള്ളതിനേക്കാൾ അവനെ ബാധിച്ചിരിക്കുന്ന ഭൂതത്തോട് പറയുകയാണ്, മിണ്ടരുത്. ഈ മിണ്ടരുത് എന്ന് പറയുന്ന പദം ഒന്ന് പഠിച്ചു നോക്കിയാൽ അതിന് ശരിക്കും നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു അർത്ഥം criticism of someone because of their behaviour or action, ഒരു വിമർശനമാണ്. ഏതോ ഒരു പ്രവൃത്തിയോട്, ഏതോ ഒരു സ്വഭാവത്തോടുള്ള ഒരു വിമർശനമാണ് മിണ്ടരുത്. ആ വാക്കിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന, മൂലഭാഷയിൽ പോയി പഠിക്കാൻ കഴിയുന്നൊരർത്ഥം വിമർശനം. വിമർശനം നല്ലതാണ് കേട്ടോ. യേശു ഇവിടെ വിമർശിക്കുകയാണ്, മിണ്ടരുത്. പക്ഷേ വിമർശനം ഇന്നത്തെ കുറിവാക്യം ഒന്ന് വായിച്ചു നോക്കുമ്പോൾ ആ വിമർശനത്തിൽ ആ വ്യക്തിക്ക് ഒരു കേടും സംഭവിക്കുന്നില്ല. പക്ഷേ ആ വ്യക്തിയിലെ അശുദ്ധഭൂതം മാറിപ്പോയി. സാഹചര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം സാഹചര്യങ്ങളുടെ മേൽ പ്രവർത്തിക്കാൻ, ഇതുവരെയും ഇവിടെ സംഭവിച്ചിരുന്നത് വ്യക്തിയെ നശിപ്പിക്കും. ഒരു ഭൂതം ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ വന്നാൽ, ഒരു രോഗം ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ വന്നാൽ, പഠനം അവനെ മത്തുപിടിപ്പിച്ച് മറ്റുള്ളവനെ കൊല്ലുന്നവനാക്കി മാറ്റിയാൽ പിന്നെ സൊസൈറ്റിയും കൂടെ അവൻ്റെ കൂടെ നിന്ന് ഉന്മൂലനാശനം ചെയ്യുന്നൊരനുഭവത്തിൽ നിന്ന് വ്യക്തിക്കാണ് പ്രാധാന്യം. വ്യക്തികളോട് താല്പര്യം കാണിക്കുന്ന ഒരു ദൈവമുണ്ട് ഇവിടെ. അങ്ങനെ ഒരു വലിയ ആശയമുണ്ട് പ്രിയപ്പെട്ടവരെ. വ്യക്തിയാണ് ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ട് അവന് ഒരു കേടുപാടും വന്നില്ലെന്നാണ്. ആ പഥം നമ്മുടെ ഹൃദയത്തിൽ തറയ്ക്കണം പ്രിയപ്പെട്ടവരെ. ഒരു കേടുപാടും വരാതെ സംരക്ഷിക്കുന്നൊരു ദൈവം. പക്ഷെ അവൻ്റെ ഭൂതം മാറിപ്പോയി. അതുവരെയും ഭൂതം പിടിച്ചവനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതം തീർന്നു എന്നുള്ളതാണ് സാരം. യേശു അവനെ സംരക്ഷിക്കുകയാണ്, അവനെ ശക്തീകരിക്കുകയാണ്. ലേഖന വേദഭാഗം നോക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി 22-ാം അധ്യായത്തിൽ പഠനം അവനെ മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള ഒരു അനുഭവമായി അവൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുമ്പോൾ ക്രിസ്തു അവൻ്റെ ഉള്ളിൽ വരികയും ഇതേ പഠനം അവനെ മറ്റുള്ളവരെ രക്ഷയുടെ പാതയിലേക്ക് ആനയിക്കാനുള്ള ഒരു മുഖാന്തരവുമാക്കി മാറ്റി.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സാഹചര്യങ്ങൾ എന്തോ ആകട്ടെ, സാഹചര്യങ്ങൾ എന്തായാലും ക്രിസ്തു എൻ്റെയും നിന്റെയും ഉള്ളിലുണ്ടെങ്കിൽ നിസ്സംശയം പ്രാർത്ഥനയോടെ നമുക്ക് പറയാൻ കഴിയും, സാഹചര്യങ്ങളുടെ മേൽ പ്രവർത്തിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയും. ഭാരതത്തിൽ ഒരു സന്യാസിയെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തൂലികാനാമം പാപ്പാജി എന്നാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് പാപ്പാജി എന്നാണ്. ഹരിവാഷ് ലാൽ പൂഞ്ച എന്ന് പറയുന്ന ഒരു സന്യാസി. അദ്ദേഹം ഒരു സ്പിരിച്വൽ ലീഡറാണ്, ഒരു ഗുരുവാണ്, ഒരു സന്യാസിയാണ്. അദ്ദേഹം പറയുന്ന മനോഹരമായ ഒരു തത്വമുണ്ട്. യഥാർത്ഥ സത്യം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായാൽ നമ്മൾ ഫ്രീ ആകും. യഥാർത്ഥ സത്യം എൻ്റെ ഹൃദയത്തിൽ വന്നാൽ ഞാൻ സ്വാതന്ത്ര്യമുള്ളവനായിട്ട് തീരും. ഇത് ശരിക്കും മനസ്സിലാക്കുക എന്നുള്ളതാണ് ആവശ്യം. അദ്ദേഹം ഒരു യോദ്ധാവായിരുന്നു പ്രിയപ്പെട്ടവരെ. ഈ യോദ്ധാവായ ഈ മനുഷ്യൻ മറ്റുള്ളവരെ നശിപ്പിച്ചും കൊന്നും രാജ്യത്തെ സംരക്ഷിക്കുമ്പോൾ ഇദ്ദേഹത്തിനൊപ്പമുള്ള ആൾക്കാരെല്ലാം ഒരു യുദ്ധത്തിൽ മരണപ്പെട്ടു പോകുന്നു. ഇദ്ദേഹം ഓടി ഒരു കാട്ടിലെത്തുന്നു. അവിടെ വെച്ച് ശത്രുവിൻ്റെ കയ്യിൽ ഇദ്ദേഹം അകപ്പെടുന്നു. ഇനി ഏത് നിമിഷമൊന്നില്ല, തൊട്ടു മുൻപിൽ നിൽക്കുന്ന ശത്രു തന്നെ കൊല്ലാൻ പാകത്തിൽ എല്ലാ വിഭവങ്ങളും ഒരുക്കി, കെണികളും ഒരുക്കി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു സത്യമുണ്ടാകുന്നു, ഒരു സ്പാർക്കുണ്ടാകുന്നു. അയാൾ മനസ്സിലാക്കുന്നു എന്താണ് യഥാർത്ഥ ജീവിതം. അവിടെ വെച്ച് ഈ ശത്രുവും ഈ യോദ്ധാവും രമ്യതപ്പെടുന്നു. അദ്ദേഹമാണ് പപ്പാജിയായി മാറിയ ഹരിവാഷ് ലാൽ പൂഞ്ച എന്ന് പറയുന്ന ഗുരു സന്യാസി. 1910 ജനിച്ച് 1997 സമാധിയായ ആ ഗുരു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചന സന്ദേശം പ്രാർത്ഥനയോടുകൂടെ പറയുന്ന അതിശക്തമായ ഒരു ദൂതുണ്ട്. സാഹചര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി സാഹചര്യങ്ങളുടെ മേൽ പ്രവർത്തിക്കാൻ അൾട്ടിമേറ്റ് ട്രൂത്തായ യഥാർത്ഥ സത്യമായ ക്രിസ്തുവിനെ ഞാനും നീയും ഉള്ളിൽ സൂക്ഷിക്കുക. ഇത് മാത്രമാണ് ഇന്നത്തെ വചനധ്യാനത്തിന്റെ ലക്ഷ്യം.
ഒരുപക്ഷെ നമ്മളൊക്കെ ജീവിതത്തിൽ ആനന്ദവും നൃത്തവും സന്തോഷങ്ങളുമായി മുന്നോട്ട് പോവുക പതിവാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ആമുഖത്തിൽ ഞാൻ പറഞ്ഞ നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ. ആ പാട്ടൊക്കെ പാടി നമ്മുടെ പിള്ളേർ നമ്മുടെ മുമ്പിൽ നിന്ന് കളിക്കുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്നറിയോ? അത് ഞാൻ പറയാൻ കാരണം എൻ്റെ മക്കൾ എൻ്റെ മുമ്പിൽ നിന്ന് കളിക്കുമ്പോൾ ആ സന്തോഷം ഞാൻ അനുഭവിച്ചതുകൊണ്ടാണ്. പക്ഷേ അതിൻ്റെ വരികൾ, അതിൻ്റെ അർത്ഥങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ മക്കൾ സുരക്ഷിതരല്ല. സാഹചര്യം വളരെ മോശമാണ്. വിദ്യാഭ്യാസം CBSE, state, ICIC, ഏത് സിലബസ്, ഇന്റർനാഷണൽ സിലബസ് ഏത് നമ്മുടെ മക്കൾക്ക് കൊടുത്താലും ഒരു പക്ഷേ അവർ നിൽക്കുന്ന സാഹചര്യം, ചില ഐഡിയോളജികൾ അവർ പോലും അറിയാതെ നമ്മുടെ മക്കൾ ഈ പാട്ട് പാടുന്നത് അർത്ഥം മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അവർ ആ പാട്ട് പ്രചരിപ്പിക്കുകയാണ്. അവർ പോലും അറിയാതെ അവർ പോയെത്തുന്നത് ഉന്മൂലനാശം എന്ന് പറയുന്നൊരവസ്ഥയിലേക്കായിരിക്കാം. ക്രിസ്തു ഒരിക്കലും വിമർശിക്കും, മിണ്ടരുത്, പക്ഷേ ഉന്മൂലനാശനം ചെയ്യത്തില്ല. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ കുറിവാക്യം, അവന് ഒരു കേടും വരുത്തിയില്ല. വ്യക്തിക്ക് കേടുവരുത്താതെ വ്യക്തിയിൽ നിന്ന് അശുദ്ധ ഭൂതത്തെ മാറ്റുന്ന ഒരു ദൈവം. ആ ഗുരുവിനെ നമുക്ക് സ്വീകരിക്കാം. ആ ഗുരുവിന് വേണ്ടി നമുക്ക് ജീവിക്കാം. മക്കളെ, ക്രിസ്തുവുള്ള മക്കളായി വളരുക, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക. ആ ക്രിസ്തു ഒപ്പം എപ്പോഴും കൂടെ ഉണ്ടാകട്ടെ. ആ ക്രിസ്തുവിന് വേണ്ടി ജീവിതം മാറ്റിവെക്കാൻ ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ.